Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ 21 മുതൽ ഗ്രാൻഡ് NRI golden fest.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. പാരമ്പര്യമായി ലഭിക്കുന്ന കൃഷിഭൂമിക്ക് നികുതി ചുമത്താനുള്ള സർക്കാർ നിർദ്ദേശങ്ങൾ ദുർബലപ്പെടുത്തി. ആസൂത്രിത പരിധി 1 മില്യണിൽ നിന്ന് 2.5 മില്യണായി ഉയർത്തി. കർഷകരുടെ മാസങ്ങളായുള്ള പ്രതിഷേധങ്ങളെയും ചില ലേബർ ബാക്ക് ബെഞ്ചർമാരുടെ ആശങ്കകളെയും തുടർന്നാണ് ഈ പിന്മാറ്റം. കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റിൽ 1980 മുതൽ നിലവിലുണ്ടായിരുന്ന 100% നികുതി ഇളവ് അവസാനിപ്പിച്ചുകൊണ്ട് 2026 ഏപ്രിൽ മുതൽ 1 മില്യൺ പൗണ്ടിൽ കൂടുതൽ മൂല്യമുള്ള പാരമ്പര്യമായി ലഭിച്ച കാർഷിക ആസ്തികൾക്ക് 20% നികുതി ചുമത്താൻ തുടങ്ങുമെന്ന് മന്ത്രിമാർ പറഞ്ഞിരുന്നു. ക്രിസ്മസ് അവധിക്കാലത്തിനായി എംപിമാർ പാർലമെന്റിൽ നിന്ന് പോയതിനു ശേഷം പുറത്തിറക്കിയ ഒരു പ്രഖ്യാപനത്തിൽ പരിസ്ഥിതി സെക്രട്ടറി എമ്മ റെയ്നോൾഡ്സ് പറഞ്ഞു, രാജ്യത്തുടനീളമുള്ള കർഷകരെ ഞങ്ങൾ ശ്രദ്ധയോടെ കേട്ടു. കൂടുതൽ സാധാരണ കുടുംബ ഫാമുകൾ സംരക്ഷിക്കുന്നതിനായി ഇന്ന് ഞങ്ങൾ മാറ്റങ്ങൾ വരുത്തുകയാണ്. ബ്രിട്ടനിലെ ഗ്രാമീണ സമൂഹങ്ങളുടെ നട്ടെല്ലായ ഫാമുകളെയും വ്യാപാര ബിസിനസ്സുകളെയും ഞങ്ങൾ പിന്തുണയ്ക്കുമ്പോൾ വലിയ എസ്റ്റേറ്റുകൾ കൂടുതൽ സംഭാവന നൽകുന്നത് ശരിയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. നാഷണൽ ഫാമേഴ്സ് യൂണിയൻ മേധാവി ടോം ബ്രാഡ്ഷ ഈ മാറ്റത്തെ സ്വാഗതം ചെയ്തു. കൺട്രി ലാൻഡ് ആൻഡ് ബിസിനസ് അസോസിയേഷന്റെ പ്രസിഡന്റ് ഗാവിൻ ലൈൻ പറഞ്ഞു, ആദ്യ നയത്തിലെ പിഴവുകൾ തിരിച്ചറിഞ്ഞതിനും ഗതി മാറ്റിയതിനും സർക്കാരിന് അംഗീകാരം അർഹിക്കുന്നു. എന്നിരുന്നാലും ഈ പ്രഖ്യാപനം നാശനഷ്ടങ്ങളെ പരിമിതപ്പെടുത്തുന്നു, അത് പൂർണ്ണമായും ഇല്ലാതാക്കുന്നില്ല. പല കുടുംബ ബിസിനസ്സുകളും വില കൂടിയ യന്ത്രസാമഗ്രികളും ഭൂമിയും കൈവശം വച്ചിരിക്കുന്നതിനാൽ പരിധിക്ക് മുകളിൽ മൂല്യം കണക്കാക്കും. പക്ഷെ ഇപ്പോഴും ലാഭം വളരെ കുറവായതിനാൽ ഈ നികുതി ഭാരം താങ്ങാനാവില്ല എന്നും കൂട്ടിച്ചേർത്തു. 2024-ലെ തന്റെ ആദ്യ ബഡ്ജറ്റിൽ ചാൻസലർ റേച്ചൽ റീവ്സ് 1980 മുതൽ നിലവിലുണ്ടായിരുന്ന കാർഷിക ആസ്തികൾക്ക് 100% അനന്തരാവകാശ നികുതി ഇളവ് പിൻവലിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഈ നീക്കം വഴി 1 മില്യൺ പൗണ്ടിൽ കൂടുതൽ വിലമതിക്കുന്ന പാരമ്പര്യ കാർഷിക ആസ്തികൾക്ക് 20% നികുതി ചുമത്താമായിരുന്നു. ഇത് സ്റ്റാൻഡേർഡ് ഇൻഹെറിറ്റൻസ് നികുതി നിരക്കിന്റെ പകുതിയാണ്. 2029 ആകുമ്പോഴേക്കും പ്രതിവർഷം 520 മില്യൺ പൗണ്ട് വർദ്ധിക്കുമെന്ന് കണക്കാക്കപ്പെടുന്നുവെന്നും ചൂണ്ടിക്കാട്ടുന്നു. നാസി ചിഹ്നങ്ങൾ പ്രദർശിപ്പിച്ചുവെന്നാരോപിച്ച് ഓസ്ട്രേലിയയിലെ ഒരു ബ്രിട്ടീഷ് പൗരന്റെ വിസ റദ്ദാക്കുകയും നാടുകടത്തൽ നേരിടുകയും ചെയ്യുന്നു. നാസി സ്വസ്തിക പോസ്റ്റ് ചെയ്യുന്നതിനും നാസി അനുകൂല പ്രത്യയശാസ്ത്രം പ്രോത്സാഹിപ്പിക്കുന്നതിനും ജൂത സമൂഹത്തിനെതിരെ ആക്രമണത്തിന് ആഹ്വാനം ചെയ്യുന്നതിനും സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉപയോഗിച്ചുവെന്നാരോപിച്ച് ക്വീൻസ്ലാൻഡിൽ താമസിക്കുന്ന 43-കാരനെ ഈ മാസം ആദ്യം അറസ്റ്റ് ചെയ്ത് കുറ്റം ചുമത്തിയിരുന്നു. ഈ ആഴ്ച ബ്രിസ്ബെയിനിൽ വെച്ച് ആ വ്യക്തിയെ ഇമിഗ്രേഷൻ തടങ്കലിൽ പാർപ്പിച്ചു. ജനുവരിയിൽ കോടതിയിൽ ഹാജരാക്കും. അടുത്തിടെയായി ജൂതവിരുദ്ധതയും വലതുപക്ഷ തീവ്രവാദവും വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ നിരോധിത ചിഹ്നങ്ങളുടെ ഉപയോഗം പോലീസ് കർശനമാക്കി. ആഭ്യന്തരമന്ത്രി ടോണി ബർക്ക് പറഞ്ഞതിങ്ങനെ: അദ്ദേഹം ഇവിടെ വന്നത് വെറുക്കാനാണ്, അദ്ദേഹത്തിന് താമസിക്കാൻ അനുവാദമില്ല എന്ന് കൂട്ടിച്ചേർത്തു. നിങ്ങളൊരു വിസയിൽ ഓസ്ട്രേലിയയിലേക്ക് വന്നാൽ നിങ്ങൾ ഇവിടെ ഒരു അതിഥിയായിട്ടാണ്. ബർക്ക് ബുധനാഴ്ച ഓസ്ട്രേലിയൻ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷനോട് പറഞ്ഞതിങ്ങനെ. കഴിഞ്ഞ മാസം ന്യൂ സൗത്ത് വെയിൽസ് പാർലമെന്റിന് മുന്നിൽ നടന്ന ഒരു നവ നാസി റാലിയിൽ പങ്കെടുക്കുന്നത് കണ്ടതിനെ തുടർന്ന് 2022 മുതൽ ഓസ്ട്രേലിയയിൽ താമസിക്കുന്ന ദക്ഷിണാഫ്രിക്കൻ പൗരനായ മാത്യു ഗ്രൂട്ടറിന്റെ വിസ ബർക്ക് റദ്ദാക്കിയിരുന്നു.
ഗ്രൂട്ടറിനെ പോലെ ബ്രിട്ടീഷ് പൗരത്വം തന്റെ വിസ റദ്ദാക്കിയതിനെതിരെ അപ്പീൽ നൽകാം. അയാൾക്ക് സ്വമേധയാ ഓസ്ട്രേലിയ വിടാം, അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തേക്ക് നാടുകടത്തപ്പെടുന്നതുവരെ കാത്തിരിക്കാം. അടുത്ത മാസം കോടതിയിൽ ഹാജരാക്കാൻ കഴിയുന്നതിനായി ഇയാളെ നാടുകടത്തുന്നത് വൈകിപ്പിക്കണോ എന്ന് പോലീസ് ആലോചിക്കുന്നുണ്ട് എന്നും അറിയിക്കുന്നു. ഇനി നാട്ടിലെ വാർത്തകൾ. കേരളത്തിൽ SIR കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. 24 ലക്ഷം പേർ പട്ടികയിൽ നിന്ന് പുറത്ത്. 2.72 കോടി വോട്ടർമാരാണ് സംസ്ഥാനത്ത് ആകെ ഉണ്ടായിരുന്നത്. പുറത്തുവിട്ട കരടിൽ ആക്ഷേപങ്ങളും പരാതികളും ഇപ്പോൾ മുതൽ അറിയിക്കാം. 1000-ത്തോളം ഉദ്യോഗസ്ഥർ ഇതിനായി പ്രവർത്തിക്കുമെന്നും വോട്ട് ചേർക്കുന്നതിനായി ഇനിയും അവസരമുണ്ടെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ യു രത്തൻ ഖേൽക്കർ അറിയിച്ചു. കരട് വോട്ടർ പട്ടിക പുറത്തുവിട്ടതിന് തൊട്ടുപിന്നാലെ മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം. വോട്ടർ പട്ടികയിൽ വോട്ട് ചേർക്കാൻ ഇനിയും അവസരമുണ്ട്. ഒരു മാസം പരാതി നൽകാം. പുതുതായി പേര് ചേർക്കാനും തിരുത്തലുകൾ നടത്താനും അവസരമൊരുക്കിയിട്ടുണ്ട്. പുറത്തുവിട്ട കരട് പട്ടികയിലെ പേര് എല്ലാവരും പരിശോധിക്കണമെന്നും വോട്ടർമാരോട് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കി. ഡിജിറ്റൈസിംഗ് ചെയ്തതിൽ 93% മാപ്പിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ട്. മാപ്പിംഗ് ജോലികൾ ഇപ്പോഴും പൂർത്തിയായി വരുന്നു. നഗരപ്രദേശങ്ങളിലാണ് മാപ്പിംഗ് പ്രവർത്തനം പിന്നോട്ട് പോയത്. ഓരോ വോട്ടർമാരെയും പ്രത്യേകമായിരിക്കും ഹിയറിംഗിന് വിളിക്കുക. അവർക്ക് നൽകുന്ന നോട്ടീസിൽ ഹിയറിംഗിന് വേണ്ട രേഖകളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ നൽകും. ഫോം തിരികെ തന്ന മുഴുവൻ പേരും കരട് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മാപ്പിംഗ് പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും ഹിയറിംഗ് നോട്ടീസ് നൽകുക എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്ത് പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ കടുത്ത ജാഗ്രതാ നിർദ്ദേശവുമായി ആരോഗ്യവകുപ്പ്. കോട്ടയം, ആലപ്പുഴ ജില്ലകളിലെ ചില ഭാഗങ്ങളിൽ രോഗബാധ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ചേർന്ന State Level Rapid Response Team യോഗത്തിലാണ് പ്രതിരോധ നടപടികൾ വിലയിരുത്തിയത്. കേരളത്തിൽ ഇതുവരെ മനുഷ്യരിൽ രോഗബാധ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും മുൻകരുതൽ അത്യാവശ്യമാണ് എന്ന് മന്ത്രി അറിയിച്ചു. പച്ചമാംസം, പക്ഷികളുടെ കാഷ്ടം എന്നിവ കൈകാര്യം ചെയ്യുന്നവർ നിർബന്ധമായും മാസ്കും കയ്യുറകളും ധരിക്കണം. തൊഴിലിന്റെ ഭാഗമായി മാംസം കൈകാര്യം ചെയ്യുന്നവർക്ക് രോഗസാധ്യത കൂടുതലായതിനാൽ പ്രത്യേക ശ്രദ്ധ വേണം. നന്നായി വേവിച്ച മാംസവും മുട്ടയും മാത്രമേ കഴിക്കാവൂ. മുട്ട പകുതി പുഴുങ്ങി കഴിക്കുന്നത് ഒഴിവാക്കണം. പച്ചമാംസം ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. ശക്തമായ പനി, ശരീരവേദന, ചുമ, ശ്വാസം മുട്ട തുടങ്ങിയ ലക്ഷണങ്ങളുമായി എത്തുന്നവരെ പ്രത്യേകമായി നിരീക്ഷിക്കും. പക്ഷികളിലോ സസ്തനികളിലോ ഉണ്ടാകുന്ന അസ്വാഭാവിക മരണങ്ങൾ ഉടൻ മൃഗസംരക്ഷണ വകുപ്പിനെ അറിയിക്കണം. ചത്ത പക്ഷികളെ നേരിട്ട് കൈകാര്യം ചെയ്യരുത്. വാളയാർ ആൾക്കൂട്ട കൊലപാതക കേസിൽ ഇന്നലെ അറസ്റ്റിലായവരിൽ ഒരാൾ കോൺഗ്രസ് പ്രവർത്തകനെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച്. അട്ടപ്പുള്ളം സ്വദേശി വിനോദാണ് പിടിയിലായത്. ഇയാൾക്ക് പുറമെ 3 പേർ കൂടി അറസ്റ്റിലായിട്ടുണ്ട്. മുൻപ് CPM പ്രവർത്തകനായിരുന്ന വിനോദ് രാജിവെച്ച് കോൺഗ്രസിൽ ചേരുകയായിരുന്നു. കൊലപാതകവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ വിവാദങ്ങളും തുടരുന്നതിനിടെയാണ് പ്രതികളുടെ രാഷ്ട്രീയ ബന്ധങ്ങളും പുറത്തുവരുന്നത്. ആൾക്കൂട്ട കൊലപാതകവുമായി ബന്ധപ്പെട്ട് BJPക്കെതിരെ CPMഉം കോൺഗ്രസും രംഗത്ത് വന്നിരുന്നു. സംഘപരിവാറിന്റെ ഉത്തരേന്ത്യൻ മോഡൽ ആക്രമണമാണ് വാളയാറിൽ നടന്നതെന്നായിരുന്നു ആരോപണം. ആദ്യഘട്ടത്തിൽ അറസ്റ്റിലായ 5 പേരിൽ 4 പേർ BJP പ്രവർത്തകരായിരുന്നു. ഇനി സ്പോർട്സ് വാർത്തകൾ. എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ നടന്ന പിരിമുറുക്കമുള്ള പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ക്രിസ്റ്റൽ പാലസിനെ പരാജയപ്പെടുത്തി ആഴ്സണൽ കാരബാവോ കപ്പ് സെമി ഫൈനലിൽ സ്ഥാനമുറപ്പിച്ചു. മത്സരം സാധാരണ സമയത്തിന് ശേഷം സമനിലയിലായി. പക്ഷേ ഗോൾ കീപ്പർ കെപ്പ അരിസബലാഗ ഷൂട്ടൌട്ടിൽ വിജയ സേവ് നടത്തി നായകനായി. ശക്തമായ സമ്മർദ്ദത്തിന് ശേഷം ആഴ്സണൽ ഒരു സെൽഫ് ഗോളിലൂടെ ലീഡ് നേടി. പക്ഷേ പെനാൽറ്റികൾ അടിച്ചേൽപ്പിക്കാൻ പാലസ് കളിയുടെ അവസാനത്തിൽ തിരിച്ചടിച്ചു. തിരിച്ചടി ഉണ്ടായിരുന്നിട്ടും ആഴ്സണൽ ശാന്തത പാലിക്കുകയും ശക്തമായ സ്വഭാവം പ്രകടിപ്പിക്കുകയും ചെയ്തു. പ്രീമിയർ ലീഗിലും യൂറോപ്പിലും ഈ സീസണിൽ അവരുടെ മികച്ച ഫോം പ്രതിഫലിപ്പിച്ചു. ആവശ്യമുള്ളപ്പോൾ കൂടുതൽ മുന്നോട്ട് വന്നതിന് മാനേജർ മൈക്കൽ ആർട്ടെറ്റ കെപ്പയെ പ്രശംസിക്കുകയും ടീമിന്റെ ഐക്യവും മനോഭാവവും എടുത്തു കാണിക്കുകയും ചെയ്തു. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 121.41 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാക്കുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.